പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു വിതരണം ആരംഭിക്കാൻ പോവുകയാണ് ഇപ്പോൾ കർഷക രജിസ്ട്രി എല്ലാ കർഷകർക്കും നിർബന്ധമാക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം ഇപ്പോൾ വന്നിട്ടുണ്ട് കർഷകരുടെ അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു രജിസ്ട്രി രൂപീകരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം ഇത്തരത്തിൽ ആധാറിന് സമാനമായ ഡിജിറ്റൽ ഐഡന്റിറ്റി ഓരോ കർഷകനും ലഭിക്കുന്നതിലൂടെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകരിലേക്ക് കാര്യക്ഷമമായി എത്തിക്കാൻ കഴിയുന്നു സ്വന്തം പേരിൽ കൃഷിഭൂമിയുള്ളവർക്ക് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ് പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന എല്ലാ കർഷകർക്കും അഗ്രി സ്റ്റാക്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച അഗ്രി സ്റ്റാക്ക് സംവിധാനത്തിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന കർഷകരുടെയും കൃഷിഭൂമിയുടെയും ഏകീകൃത രജിസ്ട്രേഷൻ സംവിധാനമാണ് ഇത് രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമർ സർവീസ് ഇന്റർഫേസ് സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യൂണിക്ക് ഐ കാർഡ് ലഭ്യമാക്കും എങ്ങനെയാണ് കർഷക രജിസ്റ്റർ ചെയ്യേണ്ടത് ആധാർ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിന് ആവശ്യമായ കരമടച്ചതിൻ്റെ ഏറ്റവും പുതിയ റസീത് എന്നിവയുമായി അടുത്തുള്ള കൃഷിഭവനിൽ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാവുന്നതാണ് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള കൃഷിഭവനിലാണ് ഇത് ചെയ്യേണ്ടത് പി എം കിസാൻ ഗുണഭോക്താക്കളായ മുഴുവൻ കർഷകർക്കും തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തൊന്ന് ആണ് അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഘഡ് വിതരണം ആരംഭിക്കുകയാണ് ഗഡ് വിതരണം ആരംഭിക്കുക ജൂൺ മാസം ആദ്യത്തെ ആഴ്ചകളിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ജൂൺ പതിനഞ്ചിനുള്ളിൽ തന്നെ പി എം കിസാൻ്റെ ഇരുപതാമത്തെ ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്